ഊട്ടിയിൽ പോകുമ്പോൾ നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണാം ഇതുപോലെ കാരറ്റും അതിൻ്റെ ലീഫും കൂടി ഒരുമിച്ച് വിൽക്കുന്നില്ലേ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ വാങ്ങിയിട്ട് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത് കേട്ടോ അപ്പോൾ ഇപ്പം കുറച്ച് വാട്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാലും കുഴപ്പമില്ല നല്ല ഫ്രഷ് ഇല കുറച്ചുണ്ട് വാടിയത് നമുക്ക് ഒഴിവാക്കിയിട്ട് എടുക്കാം ഇത് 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 രണ്ടും കൂടി കൂട്ടിയിട്ടൊരു തോരനുണ്ടാക്കി അല്ല എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ച് ഇതുവരെക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ആ വ നല്ല ഫ്രഷ് ഇല കുറച്ചെടുത്തിട്ട് കട്ട് ചെയ്തിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ നല്ലപോലെ കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തതാണ് അപ്പോൾ രണ്ടും ഒരേ അളവിലെടുക്കെട്ടോ ലീഫും ക്യാരറ്റും ഒരേ അളവിലെടുത്തിട്ടുണ്ട് ഇനി ഈ തോരനിലോട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം അതിന് വേണ്ടിയിട്ട് കുറച്ച് കാൽക്കപ്പ് തേങ്ങ ചെലവിയതും അതുപോലെ മൂന്നാല് അല്ലി ചുവന്നുള്ളിയും ഒരല്ലി വെളുത്തുള്ളി കേട്ടോ ഒറ്റ അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി കൂട്ടിയിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വെക്കുക ഇനി നമുക്ക് പാൻ ചൂടാക്കിയിട്ട് ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവുന്ന സമയത്ത് കടകിട്ടിട്ട് പൊട്ടിക്കുക കടക് പൊട്ടുന്ന സമയത്ത് നമുക്കിതിലോട്ട് കറു വേപ്പിലയും ഉണക്കമുളകും അതുപോലെ തന്നെ ചുവന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ ഈ ചുവന്നുള്ളി നല്ല പോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക ചുഗന്തുടി നല്ലപോലെ വയന്ന് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലീഫും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കട്ടോ രണ്ടും കൂടി ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക കാരണം ഈ ലീഫിന് അത്യാവശ്യം വേവ് ഉണ്ട് കേട്ടോ ക്യാരറ്റിൻ്റെ അത്ര തന്നെ വേവ് അതിൽ കൂടുതൽ വേവ് എന്ന് പറയാം ലീഫിനുണ്ട് അപ്പോൾ അതുകൊണ്ട് രണ്ടും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക ഇനി നമുക്ക് നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ഇളക്കി കൊടുത്തതിനു ശേഷം നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം അതിൽ കൂടുതൽ വേണ്ടട്ടോ കൂടുതൽ വേവരുത് കാരണം ക്യാരറ്റിനും ഈ ലീഫിനും അധികം വേവില്ല അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തുറന്നിട്ട് നമ്മൾ അരച്ച് വെച്ചാൽ അരപ്പുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ഇളക്കിയിട്ട് ഉടൻ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം അരപ്പ് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ പിന്നെ കൂടുതൽ വേവിക്കാൻ പാടില്ല വേവ് കയററ്റല്ല വെട്ടെന്ന് തന്നെ വെന്ത് ഇട്ടു കേട്ടോ അധികം വയ്ക്കരുത് വെക്കരുത് രണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടുപ്പത്ത് കിടന്നാൽ മതി എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇത് വാങ്ങി വെക്കാം നമ്മുടെ അടിപൊളി ക്യാരറ്റ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് അതുപോലെ ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ നല്ല അടിപൊളി തോരനാണ് കേട്ടോ ഇനിയിപ്പോൾ ക്യാരറ്റ് ഇതുപോലെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ലീഫ് കളയണ്ട രണ്ടും കൂടി ഒരുമിച്ച് ഇതുപോലെ ഒന്ന് തോരനെ ഉണ്ടാക്കിയിട്ട് നോക്ക് നോക്കി കിട്ടാം കാരണം നമുക്ക് എപ്പോഴും നമുക്ക് ഇതുപോലെ ഈ ലീഫ് കിട്ടാറില്ല ഇങ്ങനൊക്കെ കിട്ടുമ്പോഴേ കിട്ടാറുള്ളൂ അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്തെടുക്കുക ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യാം